ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോ ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിനക്കിതൊക്കെ ഇഷ്ടാവോന്ന് അറിയില്ല. നീ ഒന്ന് നോക്കിക്കൊള്ളില്ലെങ്കിൽ എനിക്ക് തന്നോ, ഞാൻ കൊണ്ടുപോയിക്കോളാം. നാ. ശ്ശോ, അമ്മ മൂന്ന് ഡ്രസ്സ്. അയ്യോ എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ, അടിപൊളി. അമ്മ കൊള്ളാലോ അമ്മ. ശ്ശോ, ചേച്ചി അടിപൊളി, നല്ല ഡിസൈനാ. ഓ അടിപൊളി അടിപൊളി. ആഹാ ഇതും കൊള്ളാം ഇതും കൊള്ളാം. എന്റെ അമ്മേ പൊളിയടി, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ടുണ്ട്. ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല, നീ അതോർത്ത് വിഷമിക്കണ്ട. പഴയതൊന്നും അല്ലടി, ഒരു പ്രാവശ്യം കണ്ട് ഇട്ടിട്ടുള്ളൂ. ഞാൻ നിനക്ക് തരാലോ എന്ന് പറഞ്ഞ് എടുത്ത് എടുത്തു വെച്ചതാ. കല്യാണത്തിന് മുന്നല്ലായിരുന്നു എനിക്ക് നീ എന്തെങ്കിലും ഡ്രസ്സ് കൊണ്ട് തന്നാ ഇഷ്ടപ്പെടാത്തത്. ഇപ്പൊ അങ്ങനെയാണോ? അന്ന് എനിക്ക് അച്ഛനും അമ്മയും വാങ്ങിച്ചു തരാണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാലുവേ. ഇന്ന് അങ്ങനെ ഇല്ല. കല്യാണത്തിന് മുന്നേ പോലെ അല്ലല്ലോ കൊച്ചേ, മോളിപ്പോ ഇച്ചിരി വണ്ണമൊക്കെ വെച്ചിട്ടില്ലേ? ചേച്ചിയുടെ ഡ്രസ്സൊക്കെ പാകാവോ? ഇല്ല മേ, എല്ലാം പാകാ. ഞാൻ വണ്ണം വെച്ചിട്ടെങ്കിലും ഇത് ഇതൊക്കെ എനിക്ക് പാകാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. കല്യാണ സമയത്ത് നിങ്ങൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് മേടിച്ചു തന്നില്ലായിരുന്നോ? ആ ഡ്രസ്സൊക്കെ തന്നെ എൻ്റെ ഉള്ളൂ, പിന്നെ പുതിയതൊന്നും മേടിച്ചില്ല. ഞങ്ങള് ഞാനും ചേട്ടനും കൂടെ ഒക്കെ എവിടെയെങ്കിലൊക്കെ പുറത്തു പോകുമ്പോ ഇതിലൊക്കെ ഡ്രസ്സ് കാണുമ്പോൾ ഞാൻ ചോദിക്കും, ചേട്ടാ അത് മേടിച്ചു തരുമോ അത് മേടിച്ചു തരുമോ എന്ന്. അപ്പൊ ചേട്ടൻ ചോദിക്കും, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടോ പൈസ വെച്ചിട്ടുണ്ടോ ഇതൊക്കെ മേടിക്കാന്ന്. ആ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചു. പിന്നെ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ ചോദിക്കാറില്ല, കിട്ടില്ല എന്നറിയാം. അപ്പൊ പിന്നെ ഉള്ള തുണിയൊക്കെ ഇട്ടോണ്ട് നടക്കാം. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, ഏഹ് നല്ല ഇഷ്ടമായി. ചേച്ചി കൊണ്ടുതരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി ഉണ്ടെങ്കിൽ കൊണ്ടുതരണേ ചേച്ചി. ഏഹ് അടുത്ത പ്രാവശ്യം വരുമ്പോഴേ ഉണ്ടെങ്കിൽ കൊണ്ടുപോയോട്ടാ. ഞാൻ കൊണ്ടുവരാടി മോളെ, ഞാൻ കൊണ്ടുവരാം.